കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ അൻപത് വർഷങ്ങൾ പരിപാടിയോടനുബന്ധിച്ച് മാഹി ടാഗോർ പാർക്കിൽ ചിത്രകാര സംഗമം നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ പ്രസിഡന്റും കഥാകാരനുമായ പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. പൊന്ന്യം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി അബൂബക്കർ യുവ ചിത്രകാരി കെ യാമിനിക്ക് ആദ്യ ക്യാൻവാസ് നൽകി. മുപ്പതോളം ചിത്രകാരന്മാർ പങ്കെടുത്തു. നാരായണൻ കാവുമ്പായി, സി പി അബൂബക്കർ, ഡി വത്സൻ, നികേഷ് എന്നിവർ സംസാരിച്ചു. വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ അര നൂറ്റാണ്ട് കാലമായി മലയാളിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ ഒരു നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. എം മുകുന്ദൻ പലപ്പോഴും പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം, ഒരു പെയിൻറ്റിങ്, അത് അദ്ദേഹത്തിൻ്റെ കഥകളിലും നോവലുകളെല്ലാം വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ്. അത് പോലോൺ എന്ന് പറയുന്ന ബെൽജിയൻ ചിത്രകാരൻ്റെ ഒരു ശൂന്യതയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ചൂണ്ടുപലക നോക്കി നിൽക്കുന്ന ഒരു ചിത്രമാണ്. ആ ചൂണ്ടുപലകയുടെ ഒരു പ്രത്യേകത, ഇരുഭാഗത്തും സൂചനകൾ, ഏറോസ് ഉള്ള ഒരു ചൂണ്ടുപലകയാണ്. അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു ശൂന്യ മനുഷ്യൻ, അത് അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളുടെയും നോവലുകളുടെയും ഒരു അടിസ്ഥാനമായിട്ട് അദ്ദേഹം എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിലും ഈ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ചിത്രം നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു അനിശ്ചിതത്വം വന്ന് പെടാറുണ്ട്. നമ്മൾ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ ഇടയിൽ പല സന്ദർഭങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു അനിശ്ചിതത്വം മിക്കപ്പോഴും നമ്മൾ അനുഭവിക്കാറുണ്ട്. അത് വളരെ കൃത്യമായി അക്ഷരങ്ങളിലൂടെ ആവിഷ്കരിച്ചു എന്നുള്ളതാണ് എം മുകുന്ദൻ്റെ രചനകളുടെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ, അത് ജനിച്ച് ജീവിച്ച് മരിക്കുന്ന ഒരു മനുഷ്യൻ്റെ കഥ മാത്രമല്ല, അത് വെള്ളിയാങ്കല്ലിൽ നിന്ന് പറന്നു വന്നൊരു തുമ്പി കുറച്ചു കാലം ഇവിടെ മാഹിയിൽ ജീവിച്ച് ഒരു ഘട്ടം എത്തിയപ്പോൾ സ്വയം വെള്ളിയാങ്കല്ലിലേക്ക് തിരിച്ചു പോകുന്നൊരു തുമ്പിയായി മാറുന്നൊരു കഥ അല്ലെങ്കിൽ ഒരു ദേശ ചരിത്രം മാത്രമല്ല, മറിച്ച് ആ ചുരുങ്ങിയ ജീവിതത്തിനിടയിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള എല്ലാ സംഘർഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രണയങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിരാശകൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇഴചേർത്ത് കൊണ്ടുള്ളൊരു അതിമനോഹരമായ ഒരു നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ.